ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കില്ലേ? നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഡൈൻ my ലൈഫാണ് കേട്ടോ. അത് ഒരു ദിവസത്തെ മാത്രമല്ല, രണ്ട് മൂന്ന് ദിവസത്തെ എല്ലാ കാര്യങ്ങളും കൂടെ കൂട്ടി ചേർത്തും കൊണ്ടുള്ളൊരു ഡൈൻ my ലൈഫാണ്. അപ്പോൾ ഈ ഒരു ദിവസം ഈ ഒരു ദിവസം എന്നല്ല, ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഞാൻ രാവിലെ തന്നെ ഒന്ന് അമ്പലത്തിൽ പോകാറുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഇങ്ങനെ പറഞ്ഞല്ലോ, മൊത്തത്തിൽ എനിക്ക് എന്തോ ഒരു വിഷമവും കാര്യങ്ങളൊക്കെയാണ് കണ്ണൻ്റെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴേ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ഒന്ന് അമ്പലത്തിൽ പോയി. കണ്ണനും കല്യാണിയൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല, ആരും എണീറ്റിട്ടുണ്ടായിരുന്നില്ല, ചേട്ടനും ഒന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. രാവിലെ തന്നെ കുളിച്ച് അമ്പലത്തിൽ പോയി വന്നു. പിന്നെ എനിക്കറിയാം രാവിലെയൊക്കെ അങ്ങനെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഞാൻ രാവിലെ നടക്കാനൊക്കെ പോകാറുണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ വന്നിട്ട് പിന്നെ ആദ്യമേ പണിയാണ്. നടക്കാൻ പോകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, നമ്മൾ കുളിക്കാണ്ടൊക്കെയാണല്ലോ പോകുന്നത്. പിന്നെ നമ്മൾ പണി ആ ഒരു ഫ്ലോയിൽ പിന്നെ ഒന്നും കൂടെ ഉഷാറാണ് നമുക്ക്. നമ്മൾ നടക്കാനൊക്കെ പോയി വന്ന് പിന്നെ പണികളെടുക്കാൻ ഭയങ്കര ഉഷാറായത്. രാവിലെ തന്നെ കുളിച്ചിട്ടൊക്കെ അമ്പലത്തിൽ പോയി ഭയങ്കര ഫ്രഷായിട്ടൊക്കെ വന്നിട്ട് പിന്നെ പണികളെടുക്കുമ്പോൾ പിന്നെ ആകെ കൂതറയാവുന്നേ. അപ്പോൾ ഞാൻ പിന്നെ ഡ്രസ്സൊന്നും മാറാൻ നിൽക്കുന്നതിന് മുൻപ് തന്നെ പണികൾ കുറച്ചെങ്കിലും ചെയ്ത് വെക്കാമെന്ന് വെച്ച് കല്യാണിനെ സ്കൂളിലും വിടണമല്ലോ. അപ്പോൾ ചോറും കറിയും അതുപോലെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ചപ്പാത്തി എന്നും നമ്മൾ ഉണ്ടാക്കുക, ഒന്നെങ്കിൽ പാക്കറ്റ് പൊടി വാങ്ങിയിട്ട് അല്ലെങ്കിൽ ഗോതമ്പ് വാങ്ങി ഉണക്കി പൊടിച്ച് അങ്ങനെയൊക്കെ. പക്ഷേ ഇത് ശരിക്കും ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മൾ ഗോതമ്പ് വാങ്ങി പൊടിപ്പിച്ച ആട്ടപ്പൊടി തന്നെയാണ്. പിന്നെ നമ്മളിപ്പോൾ ആശീർവാദിൻ്റെയും അങ്ങനെയൊക്കെ എലൈറ്റിൻ്റെയൊക്കെ പൊടി വാങ്ങിയിട്ടും ഉണ്ടാക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ലൂസ് ആട്ടപ്പൊടി ഉണ്ടല്ലോ, ലൂസ് ആട്ടപ്പൊടി വാങ്ങിയിട്ട് ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് ശരിക്കും ആട്ടപ്പൊടി ഒന്നുമല്ല, അതിൽ മൈദയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ചപ്പാത്തി ഭയങ്കര സോഫ്റ്റാണ്. പക്ഷേ അതത്ര നല്ലതൊന്നുമല്ല കഴിക്കുന്നത്, അത് പ്യുവർ ആട്ടയല്ല നമുക്കറിയാം. പക്ഷെ അത് നല്ല രസമായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഒരു പ്യുവർ വൈറ്റ് കളറിലും ഒക്കെ കിട്ടും. നമ്മൾ പൊടി പൊടിപ്പിച്ചിട്ടൊക്കെ ആട്ട കിട്ടുമ്പോൾ അതുണ്ടാക്കുമ്പോൾ ഒരു ബ്രൗൺ കളറിലൊക്കെ അല്ലേ ചപ്പാത്തി ഇരിക്കുക. അപ്പം പിന്നെ അത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര കട്ടിപ്പൊക്കെ പോലെ തോന്നും, അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. അപ്പം എനിക്ക് ഞാൻ കുറച്ച് ദിവസമായി ചേട്ടൻ്റെ അടുത്ത് പറയണേ, ലൂസാട്ടപ്പൊടി മേടിച്ചിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണം, കുറച്ച് നാളായി തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ചേട്ടൻ ലൂസാട്ടപ്പൊടി മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വെച്ചു. രാവിലെ ചപ്പാത്തിയും പിന്നെ എന്താ മുട്ട റോസ്റ്റ് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു ഉണ്ടാക്കുന്നത്. അപ്പം അതൊക്കെ ഉണ്ടാക്കാൻ നിന്നു. പിന്നെ കല്യാ kannan കല്യാണി എണീറ്റിട്ടേ ഉണ്ടായിരുന്നില്ല. kannan ഞാൻ എണീറ്റ് ഞാനപ്പോൾ റൂമിലെ ബാത്റൂമിലല്ല കുളിച്ചതൊന്നും സൗണ്ടൊന്നും കേട്ടാൽ എണീക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഞാൻ എന്തോ പേഴ്സോ എന്തോ എടുക്കാനായിട്ട് റൂമിലേക്ക് വന്നപ്പോൾ kannan ചേട്ടൻ അറിഞ്ഞു കേട്ടോ. ഞാൻ kannan ചേട്ടനോട് പതുക്കെ പറഞ്ഞിട്ട് പോയി, കണ്ണാ അമ്മ അമ്പലത്തിൽ പോയിട്ട് വരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പോൾ ആൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ അമ്പലത്തിലൊക്കെ പോയി. ചേട്ടൻ പിന്നെ ഉണ്ടല്ലോ വീട്ടിലുണ്ടല്ലോ. ഇതെന്തത് എന്താടാ എൻ്റെ മോൻ മോളുടെ മേത്ത് നിൻ്റെ കാല് കല്ലാ മറ്റേ ആറ്റ് പോയി വന്നു. എങ്ങടെ പോയേ?
അമ്പലത്തേക്ക്.
ആരാ പറഞ്ഞെന്ന്? ആരാ പറഞ്ഞെന്ന്? ഏ ഇതിവനല്ലേ പറഞ്ഞെന്നേ? ഇവനെ ഞാൻ പോണതൊക്കെ കണ്ടിവിടെ കിടക്കുന്നുണ്ടായിരുന്നേ. ഇവനല്ലേ പറഞ്ഞെന്ന് ഞാൻ അമ്പലത്തിൽ പോയിന്ന്? ഏ ആ കണ്ടാ എന്റെ കണ്ണ, നിനക്ക് ഞാൻ വെച്ചിട്ടെന്താ, നിനക്ക് ഞാൻ വെച്ചിട്ടെന്താ ഇടി കുഞ്ഞിടി. വായ എനിക്ക് രണ്ടാളെ, എനിക്ക് എനിക്ക് ചക്കാ പെണ്ണേ, ഇഞ്ചി അമ്മ ഡ്രസ്സ് മാറട്ടെ. കഴിക്ക് കഴിക്ക്, ടേസ്റ്റ് ഉണ്ടാ?
കഴിച്ചിട്ടില്ലേ? അടിപൊളി.
ഇപ്പോൾ കല്യാണിക്ക് കൊണ്ടുപോകാനുള്ള ചപ്പാത്തിയും കഴിക്കാനുള്ള ചപ്പാത്തിയും മാത്രം വേഗം ചുട്ടെടുത്തു കേട്ടോ. അവൾക്ക് അവളുടെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള ചപ്പാത്തിയൊക്കെ പരത്താനൊക്കെ നിന്നു കേട്ടോ. ചപ്പാത്തി രാവിലെ കഴിക്കാനൊക്കെ രസമാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഉണ്ടാക്കൽ ഇത്തിരി പണിയുള്ള ഏർപ്പാടാണ്. പക്ഷെ ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും കേട്ടോ, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കും. അല്ലാത്തപ്പോൾ ഇപ്പോൾ നമ്മുടെ കണ്ണൻകുട്ടിക്ക് പുട്ട് പുട്ടിപ്പോൾ മാറ്റി പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പുട്ട് തന്നെയല്ല, ഇപ്പോൾ ഇഡലിയും ദോശയൊക്കെ അവൻ കഴിക്കുന്നുണ്ട്. എന്നാലും ഇടയ്ക്ക് വല്ലപ്പോഴും പുട്ടുണ്ടാക്കുമ്പോഴും ആൾക്ക് ഇഷ്ടമാണ് കേട്ടോ. ചപ്പാത്തി കുഴപ്പമില്ല, അവൻ കഴിക്കും. പക്ഷേ ഈ ചപ്പാത്തി ആൾക്ക് വലിയ സുഖമായില്ല. കാരണം ഇത് നമുക്ക് ശരിക്കും റബ്ബർ ഷീറ്റ് പോലെയൊക്കെ ഇരിക്കുക. ഈ സാധനം ഭയങ്കര ഇങ്ങനെ ഉടയില്ല, കുതിരില്ല. നമ്മ അത്ര വെള്ളത്തിലും പാലിലും ഒക്കെ ഇട്ട് കുതിർത്താൻ നോക്കിയാൽ അങ്ങനെ കുതിരില്ല. അതുകൊണ്ട് ആൾക്ക് ഇത് അത്രയ്ക്ക് സുഖം തോന്നിയില്ല കേട്ടോ. എന്നാലും കുറച്ചൊക്കെ അവൻ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞാൽ കല്യാണിനെ വിടേണ്ട തിക്കും തിരക്കും ബഹളമൊക്കെയാണ്.
കേട്ടോ.
അപ്പം ഇന്ന് കുറച്ച് എനിക്ക് എല്ലാം ലൈറ്റാവുന്നത് പോലെ തോന്നുന്നുണ്ടായിരുന്നു. അമ്പലത്തിൽ പോയല്ലോ, അപ്പോൾ അങ്ങനെ കുറച്ച് സമയം എൻ്റെ പോയി. ഞാനൊരു അഞ്ചരയൊക്കെ കഴിഞ്ഞപ്പോൾ എണീറ്റിട്ട് ഏകദേശം ഒരു ആറരയ്ക്ക് മുൻപായൊക്കെ ആയിട്ട് ഞാൻ അമ്പലത്തിൽ പോയി ഏഴ് മണിക്ക് മുൻപായിട്ട് ഞാൻ എത്തുകയും ചെയ്തു കേട്ടോ. നമുക്കൊരിടത്ത് തന്നെ ഒരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട്, അയ്യപ്പൻകാവ്. അപ്പോൾ അവിടേക്കാണ് ഞാൻ പോയത്. അപ്പോൾ പിന്നെ വേഗം വരാൻ പറ്റി, വേഗം വന്നു. എന്നാലും അല്ലെങ്കിൽ നമ്മൾ ആറ് മണിക്കൊക്കെ അടുക്കളയിലത്തെ പണി സ്റ്റാർട്ട് ചെയ്യുന്നതല്ലേ, ഇതിപ്പോൾ ഏഴ് മണിയായി ഞാൻ അടുക്കളയിലത്തെ പണി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്ക് തോന്നി എട്ടരയാകുമ്പോഴേക്കും ചോറും കറിയൊക്കെ ആവോ, പിന്നെ ചപ്പാത്തിയാണല്ലോ ഉണ്ടാക്കുന്നത്. എന്നാലും പിന്നെ ചടപടേ ചടപടേന്നൊക്കെ ചെയ്ത് എട്ടരയായപ്പോഴേക്കും എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണിക്ക് കൊണ്ടുപോകാനുള്ള കല്യാണിയുടെ അടുത്ത് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നിൽക്കും. പിന്നെ ഞാൻ അവൾ പോകുന്നത് വരെയൊക്കെ അമ്മയും മോളും ഭയങ്കര സ്നേഹത്തിലാക്കി. പിന്നെ ഇനി വൈകുന്നേരമല്ലേ കാണുള്ളൂ, വൈകുന്നേരമല്ലേ പിന്നെ ഞങ്ങൾക്ക് തല്ലുകൂടാൻ പറ്റുള്ളൂ, കുറച്ച് ഗ്യാപ്പ് വരികയാണല്ലോ. അപ്പോൾ രണ്ടാളും ഭയങ്കര സ്നേഹമൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തൊക്കെ ഇങ്ങനെ ഇരിക്കുക. എന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയും ഒക്കെ ചെയ്യും, ഞാനും അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ പറയുകയൊക്കെ ചെയ്യും. അത് എന്താ പറയുക, അങ്ങനെ അപ്പം ഞാൻ എല്ലായിടത്തും പറയുമൊന്നും വേണ്ടല്ലോ, നമ്മൾക്ക് അങ്ങനെയാണല്ലോ. പെൺകുട്ടികളുടെ അടുത്താകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ചൊരു പെൺ പെൺകുട്ടികൾ പെണ്ണുങ്ങളും പെണ്ണുങ്ങളും ചേരുമ്പോൾ ഇത്തിരി കുശുമ്പൂത്തലൊക്കെ ഉണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങൾ എൻ്റെ ആ ക്ലിപ്പും ഇങ്ങടുത്തായോ ആ ഉണ്ട ഇങ്ങടുത്തായോ ആ ക്യൂടെക്സും ഇങ്ങടുത്തായോ എന്നൊക്കെ പറഞ്ഞുള്ള തല്ലുകൂട്ടങ്ങളൊക്കെ ഞങ്ങൾ തമ്മിൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടി ചിലപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഭയങ്കര ചിരിയൊക്കെ ആവാറുണ്ട്. എന്നാലും അവൾക്ക് എന്തിനും ഏതിനും ഞാൻ വേണം. ചിലപ്പോൾ എല്ലാം എനിക്കറിയാം എന്നൊക്കെ ഉള്ള ഭാവത്തിൽ ആളൊക്കെ ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു ചെയ്യ് തന്നെ ചെയ്യ് കാണട്ടെ. കുറച്ച് കഴിയുമ്പോൾ അമ്മ വന്ന് എനിക്കതൊന്ന് ചെയ്തു തന്നേന്നൊക്കെ പറഞ്ഞ് എന്നെ വന്ന് വിളിക്കും കേട്ടോ. അപ്പോൾ ഞാനും അവളും തമ്മിൽ ഭയങ്കര എന്താ പറയുക, അമ്മ മോളെന്നുള്ളത് പോലെ ഒന്നുമല്ല, ഞങ്ങൾ തമ്മിലിങ്ങനെ തല്ലൂട്ടോ, അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെയും ചീത്ത പറയും കേട്ടോ, നല്ല രീതിയിൽ എന്നെയും ചീത്ത പറയും ആള്. ഭയങ്കര ഒരു ഇഷ്ടമാണ് അവളായിട്ട്. ഞാൻ ഇപ്പം ഇപ്പോൾ കുറച്ച് നാളുകളായിട്ടാണ് തോന്നുന്നു ഇത്രയ്ക്ക് അങ്ങോട്ടൊരു അടുപ്പം ഞാനും അവളും തമ്മിൽ വന്നു തുടങ്ങിയത്. ആദ്യം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എപ്പോഴും കല്യാണം കുറുമ്പിനെ പറ്റിയിട്ടാണല്ലേ പറയാറ്, കുറുമ്പ് കുറുമ്പ് കുറുമ്പ്. പക്ഷേ ഇപ്പം അവൾ കുറച്ചും കൂടെ അങ്ങോട്ട് ഇതായി തുടങ്ങിയപ്പോഴേ, ബുദ്ധിയും ബോധമൊക്കെ ആയി തുടങ്ങിയപ്പോൾ ആൾ ഒരു സ്നേഹം എന്ന നിലയ്ക്കൊക്കെ നമ്മളെ അടുത്തേക്ക് ഇങ്ങനെ ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റാണ് കല്യാണി ഇപ്പം. ആ പണ്ടൊക്കെ ഞാൻ എപ്പോഴും പറയാറ് കല്യാണിയുടെ കുറുമ്പ് കുറുമ്പ് കുറുമ്പ്, അത് അവളുടെ ഒരു ഏജ് അങ്ങനത്തെ ആയിരുന്നല്ലോ. ഇപ്പം അതൊക്കെ വിട്ടിട്ട് ആൾ കുറച്ചും കൂടെ കുറുമ്പൊക്കെ മാറ്റി വെച്ചിട്ട് ആളിങ്ങനെ ഓരോ സോപ്പിടലും കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ. പിന്നെ കല്യാണി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് അടുത്ത ആളെ ഞാൻ പിടിക്കൂട്ടാ, എൻ്റെ കമ്പനി, എൻ്റെ ഏറ്റവും വലിയ ദോസ്ത് kannan, കണ്ണൻകുട്ടീൻ്റെ അടുത്താണ്. പിന്നെ ഞാനിത് വോയിസ് കൊടുക്കാനിരിക്കുമ്പോൾ കാണാൻ ഭയങ്കര ചിരിയാണേ. പിന്നെ കണ്ണൻകുട്ടീനെ എടുക്കലായി, പല്ല് തേപ്പിക്കണം, പിന്നെ മരുന്നുകളുണ്ട്, കുറേ തരം മരുന്നുകളൊക്കെ കൊടുക്കാനുണ്ട്. ഭക്ഷണത്തിൽ മുൻപായിട്ടും പിൻപായിട്ടും അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ പല്ലിൻ്റെ കളറ് ചെറുതായിട്ടൊക്കെ ഒന്ന് മങ്ങുന്നത് പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ചെറുനാരങ്ങയുടെ തൊലിയും പിന്നെ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ടും അങ്ങനെയൊക്കെയാണ് കേട്ടോ പല്ല് തേപ്പിച്ചൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ആ കുറച്ചും കൂടെ ഒന്ന് കളറ് വെക്കുന്നത്, ഫ്രണ്ടിലത്തെ പല്ലിനൊന്നും വലിയ പ്രശ്നമില്ല, പക്ഷെ അണക്കിലെ പല്ലിനൊക്കെ ചെറുതായിട്ടൊരു കളർ മങ്ങുന്നത് പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഫുഡ് കൊടുക്കുമ്പോഴൊക്കെ കൊടുത്ത് കഴിയുമ്പോഴൊക്കെ തന്നെ ബ്രഷ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ എനിക്കും കണ്ണനും അത് ശീലമായിട്ടോ. ഞാനിപ്പോൾ പല്ല് കെട്ടിയേക്കുന്നത് കാരണേ എനിക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ബ്രഷ് ചെയ്യണം, അല്ലെങ്കിൽ പല്ല് കെട്ടിയിട്ട് പോരാത്തതിന് നിറച്ച് റബ്ബർ ബാൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചിട്ടേക്ക് ഇതിങ്ങോട്ട് നീങ്ങാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അപ്പം ബ്രഷ് ചെയ്യണം. അതുപോലെ തന്നെയാണ് കണ്ണൻകുട്ടിക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അപ്പം ബ്രഷ് ചെയ്യണം. അങ്ങനെ കണ്ണൻ്റെ കാര്യങ്ങളൊക്കെ കഴിച്ച് ഞാൻ പിന്നെയും പണി കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ കുളിച്ചു കേട്ടോ. ഞാൻ ഈ വെളുപ്പിന് തന്നെ കുളിച്ചിട്ട് പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വിയർത്ത് കുളിച്ചു. അപ്പം ഞാൻ ഒന്നും കൂടെ കുളിച്ചു. അപ്പം അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അമ്മ കുറച്ച് നേരം വീട്ടിലുണ്ടാവും, വൈകിട്ട് പോവുള്ളൂ. അപ്പം അമ്മാമ്മയുടെ കയ്യിലാണ് കണ്ണൻകുട്ടി. അപ്പം ആ നേരത്ത് പോയി ഞാൻ ഒന്നും കൂടെ കുളിച്ചൊക്കെ വന്ന് കുറച്ച് നമുക്ക് കൊറിയർ വിടാനൊക്കെ ഉണ്ടായിരുന്നേ. ബുക്കുകൾ ഇപ്പോഴും ആളുകൾ ഓർഡറുകൾ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, ബുക്ക് കുറച്ചും കൂടെ നമ്മുടെ കയ്യിൽ ബാലൻസ് ഉണ്ട്. എല്ലാവരും ഇത് കഴിഞ്ഞു എന്ന് വെച്ചിട്ടൊക്കെയാണ് എല്ലാവരും ബുക്കിന് വല്ലതും ബാലൻസ് ഉണ്ടോ എന്നൊക്കെയാണ് ഒന്ന് ചോദിക്കുന്നത്. ബാലൻസ് ഉണ്ട് കേട്ടോ ബുക്ക് കുറച്ചും കൂടെ. ഞാൻ കുറച്ചധികം ഞാൻ പറഞ്ഞല്ലോ, ആയിരം എണ്ണം നമ്മളുടെ സെയിലായി കഴിഞ്ഞപ്പോൾ അഞ്ഞൂറെണ്ണം കൂടെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അഞ്ഞൂറുള്ള അഞ്ഞൂറെണ്ണത്തിൽ ഇനിയും ബാലൻസ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇൻസ്റ്റയിൽ നിന്നും ഒക്കെ ആയിട്ട് എൻക്വയറി വരും. അപ്പോൾ ഞാൻ അയച്ചു കൊടുക്കും. അപ്പോൾ അഡ്രസ്സുകളൊക്കെ എഴുതാനും വായിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം അതിന് വേണ്ടിയിരുന്നു. അമ്മാമ്മയും മോനും ഇരുന്നിട്ട് ഭയങ്കര ഫോൺ വിളിയായിരുന്നു. അമ്മ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയുടെ കയ്യിൽ നിന്ന് വിടില്ലേ കാണാൻ, എപ്പോഴും എടുത്ത് വെച്ചുകൊണ്ടിരിക്കേ. അപ്പം ഞാൻ പറയാം, അമ്മ എപ്പോഴും എടുത്തുകൊണ്ട് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയല്ലേ, അമ്മ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കെടുത്തുമ്പോൾ ചിലപ്പോൾ കെടുത്തുമ്പോൾ ചിലപ്പോൾ അവൻ സമ്മതിക്കില്ല അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇല്ല ഞാൻ എടുക്കട്ടെ, കല്യാണിനെയും ചേട്ടനെയും ഒന്നും അങ്ങനെ എടുക്കാൻ കിട്ടില്ലല്ലോ, നമ്മുടെയൊക്കെ കുഞ്ഞുവാവ കണ്ണൻകുട്ടിയല്ലേ. അപ്പോൾ അമ്മ ഇങ്ങനെ എടുത്തു വെച്ചിരുന്ന് ഇങ്ങനെ തലോലം പാടിക്കൊണ്ടിരിക്കും കേട്ടോ അവനെ. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ചേ ചേച്ചിമാരൊക്കെ ഉണ്ട്, കുറേ ഉണ്ട്. അവർ ഏഴ് പെൺമക്കളാണല്ലോ. അപ്പോൾ അതിൽ രണ്ടുപേരൊക്കെ മരിച്ചു, എന്നാലും ബാക്കിയുള്ളവരുണ്ട്. അപ്പോൾ അവരെ വിളിക്കുക ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും ഫോണിലേ. അപ്പോൾ സ്പീക്കറിലൊക്കെ ഇട്ടിട്ട് അപ്പോൾ അവരും വല്യമ്മമാരും കണ്ണൻകുട്ടിയെ എന്നൊക്കെ വിളിച്ച് ഇങ്ങനെ കൊഞ്ചിപ്പിച്ചൊക്കെ കൊണ്ടിരിക്കുമ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷം അങ്ങനെ ഫോൺ ചെയ്യുന്നതൊക്കെ. അപ്പോൾ ആ അമ്മേനെ ഞങ്ങളങ്ങനെ അമ്മ വല്യമ്മയുടെ വീട്ടിലേക്ക് തൊട്ടടുത്ത് ഞങ്ങളുടെ ഞങ്ങളിപ്പോൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് നമുക്കൊരു വല്യമ്മയുണ്ടേ. അപ്പോൾ ഊരകത്ത്. അപ്പോൾ വല്യമ്മയുടെ അടുത്തേക്ക് അമ്മയ്ക്ക് പോകണം. അപ്പം ഞങ്ങൾ അമ്മേനെ അവിടെ കൊണ്ടുവന്നാക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്കും ഒന്ന് ആ ഏരിയ വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ വല്യമ്മയുടെ വീട്ടിൽ അമ്മേനെ കൊണ്ടുവന്നാക്കിയിട്ട് ഞങ്ങൾക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വല്യമ്മ വെള്ളമൊക്കെ കലക്കാം. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ ചെന്നപ്പോൾ വല്യമ്മയ്ക്കൊരു നാണമൊക്കെ പോലെ ചമ്മലൊക്കെ പോലെ. ഞങ്ങൾ പിന്നെ അഞ്ച് മിനിറ്റ് ഇരുന്നുള്ളൂ കേട്ടോ അവിടെ. പിന്നെ കല്യാണി വരുമ്പോഴേക്കും എത്തണമല്ലോ. അപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ അപ്പം തന്നെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഞ്ച് മിനിറ്റ് ഇരുന്നു, ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചു. അപ്പോൾ kannan അവിടെ ചെന്നപ്പോൾ കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു വല്യമ്മയുടെ വീട്ടിലേക്കൊക്കെ പോയിട്ട്. ഞാൻ പറയാറുണ്ടെന്ന് തോന്നുന്നു എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള കസിനാണ് കാവ്യ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ, ആളുടെ വീടാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കാവ്യയുടെയും കിച്ചുവിൻ്റെയൊക്കെ മക്കളൊക്കെയാണ് അത്. രണ്ടാളും ഇല്ല കാവ്യേനെ, കാലടിയിലേക്കാണ് കല്യാണം കഴിച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ അവൾ അവിടെയാണ്, കിച്ചു ആണെങ്കിൽ പുറത്താണ്, കിച്ചുവിൻ്റെ വൈഫാണെങ്കിൽ പ്രഗ്നൻ്റ് ആയിട്ട് അവിടെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ നമ്മുടെ സീമ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നേ. ആ സീമ ചേച്ചി വരുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു, പെട്ടെന്ന് തന്നെ വന്നൊരു വരവായിരുന്നു ചേച്ചി. അപ്പോൾ സീമ ചേച്ചിയുടെ അടുത്തും കുറേ നേരം kannan കളിച്ചൊക്കെ കിടന്നു. പിന്നെ ഇത് അതിൻ്റെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ തലേ ദിവസം ഞങ്ങൾ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കുറേ കുറച്ച് ദിവസത്തേക്ക് വീട്ടിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഒരു വലിയ നീണ്ട യാത്രയിലേക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെയാണ്.
അപ്പോൾ കല്യാണിക്കുട്ടീനെ രാവിലെ സ്കൂളിൽ വിട്ടിട്ട് ഞങ്ങൾ ഒരിടം വരെ പോവാണ് കേട്ടോ.
പിന്നെ ഈവനിങ് കല്യാണി വരുമ്പോൾ ഞങ്ങളിവിടെ ഉണ്ടാവില്ല, അമ്മാമ്മയാണ് പിന്നെ കല്യാണിനെ കൊണ്ടുപോവുക.
പിന്നെ ഈവനിങ്
അപ്പോൾ കല്യാണിനെ എനിക്കും ചേട്ടനും സ്നേഹിച്ചിട്ട് സ്നേഹിച്ചിട്ട് മതിയാവണില്ല അന്നത്തെ ദിവസം. ഞാനും അതെ, അവളെങ്ങനെ എടുത്തുകൊണ്ട് നടന്നിട്ടൊക്കെയാണ് ഞാൻ അവളുടെ ഓരോ കാര്യങ്ങളും ചെയ്തത്. ചേട്ടന് അങ്ങനെ കല്യാണിക്ക് ഭക്ഷണം കൊടുക്കലൊക്കെ വളരെ കുറവാണ്, അപൂർവങ്ങളിൽ അപൂർവമാണ് ഭക്ഷണം രണ്ടാൾക്കും കൊടുക്കുന്നതൊക്കെ. അപ്പോൾ ചേട്ടനും വന്ന് നിന്ന് കല്യാണിക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാൻ നിന്നു. കല്യാണിയാണെങ്കിൽ എൻ്റെ കണ്ണൻ്റെ അടുത്ത് നിന്ന് മാറുന്നുണ്ടായിരുന്നില്ല. ഞാൻ അവളെങ്ങനെ എടുത്തുകൊണ്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കല്യാണി ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല അതൊക്കെ ആകുമ്പോഴേ അവൾ ഭയങ്കര ഒരു മിസ്സിങ് ആയിരുന്നു കേട്ടോ രാവിലെയൊക്കെ. ഇതൊന്നും അല്ല, ഇതിലും മുൻപൊക്കെ ഞാൻ അവളെ നിലത്ത് വെക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവളുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്കും ധൃതിയുള്ളത് കൊണ്ട് ഞാൻ വേഗം കല്യാണി അല്ലെങ്കിൽ കല്യാണി പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ കണ്ണൻ്റെ കാര്യങ്ങൾക്ക് ഇരിക്കാറ്. പക്ഷെ ഞങ്ങൾക്കും കുറച്ച് തിടുക്കമുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ചേട്ടൻ കല്യാണിനെ ബസ് കയറ്റുമായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാനും കണ്ണനും വേഗം പല്ലൊക്കെ തേക്കാനൊക്കെ ഇരുന്നു. പക്ഷെ എനിക്ക് കല്യാണീനെ ബസ് കയറ്റാൻ പോകണമെന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടൻ പറഞ്ഞു ഞാൻ കയറ്റിക്കോളാം എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ തന്നെ കയറ്റാനൊക്കെ പോയി. ഇപ്പം കല്യാണി ഇങ്ങനെ തട്ടിമുട്ടി ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
അവൾക്കൊരു വിഷമമുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കും കാണാനൊക്കെ വിഷമമുണ്ട്. കണ്ണനും അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവളെ നോക്കി നോക്കി വിതുമ്പിക്കൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു നമ്മ വരുമ്പോൾ കല്യാണി കല്യാണി വരുമ്പോൾ നമ്മളിവിടെ ഉണ്ടാവില്ലേ കണ്ണെന്നൊക്കെ പറഞ്ഞപ്പോഴേ അവനും അതെന്തൊക്കെയോ മനസ്സിലായി എന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ
ഇതൊക്കെ പതിവില്ലാത്ത കാഴ്ചകളാണ് കേട്ടോ. കണ്ണന് ഞാൻ മരുന്ന് കൊടുക്കുമ്പോഴും ഭക്ഷണം കൊടുക്കുമ്പോഴും അവളിങ്ങനെ വന്ന് നിൽക്കാറൊന്നുമില്ല. പക്ഷേ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ആളിങ്ങനെ ഞങ്ങളുടെ പുറകിൽ തന്നെയായിരുന്നു കേട്ടോ. എന്നെ ഇടയ്ക്കൂടെ എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ടായിരുന്നു, അമ്മ വണ്ടി കയറ്റി തന്നാൽ മതി കേട്ടോ, അമ്മ വണ്ടി കയറ്റി തന്നാൽ മതി. അപ്പോൾ ഞാൻ ആ അമ്മ വണ്ടി കയറ്റി തരാമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഞങ്ങളിങ്ങനെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വണ്ടി വന്നു പെട്ടെന്ന് തന്നെ. അപ്പോൾ പിന്നെ കല്യാണിൻ്റെ ചേട്ടൻ കയറ്റാമെന്ന് പറഞ്ഞിട്ട് വേഗം ചേട്ടൻ കയറ്റാനായിട്ട് പോയി. പക്ഷെ ഞാനും കണ്ണനും ഫ്രണ്ടിൽ വന്ന് നിന്ന് കല്യാണി പോണതൊക്കെ കണ്ട് കല്യാണിക്ക് ടാറ്റയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ എന്തോ ഭയങ്കര ഒരു വിഷമം തോന്നി.
കേട്ടോ.
അല്ലെങ്കിൽ രാവിലെ അവളെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകിട്ട് അവൾ വരുന്നത് വരെ വെയിറ്റ് ചെയ്തിരിക്കുക എന്നുള്ളതില്ല. അതിപ്പോൾ വൈകുന്നേരത്ത് വരുമ്പോൾ ഞങ്ങളിവിടെ ഉണ്ടാവില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഉള്ളിൽ. പിന്നെ ഞങ്ങളങ്ങനെ ആ ഒരു നീണ്ട യാത്രയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പോയ വിശേഷങ്ങളും പിന്നെയുള്ള വിശേഷങ്ങളും ഒന്നും ഞാൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും സന്തോഷത്തോടു കൂടെ തന്നെയാണ്. ആകെ ഒരു വിഷമം കല്യാണിനെ പിരിഞ്ഞിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സന്തോഷത്തോടു കൂടെ ഞങ്ങൾ പോവുകയാണ്. അപ്പം നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.